നമസ്കാരം എല്ലാവർക്കും I tutor-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെ നമ്മുടെ ബയോളജി എക്സാം ആണ്. ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു പോകണ്ട, അല്ലെങ്കിൽ നിങ്ങൾ മറച്ചു നോക്കാതെ പോവാൻ പാടില്ലാത്ത കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾക്കറിയാം, ചിത്ര ഡയഗ്രാം വരാൻ സാധ്യതയുള്ളത് ഏതൊക്കെയാണ്? ന്യൂറോൺ വരാം, അതുപോലെ തന്നെ മസ്തിഷ്കവും അല്ലെങ്കിൽ ബ്രെയിൻ വരാം അല്ലെ? അപ്പൊ ന്യൂറോണിന്റെ ഘടന വരച്ച് പഠിക്കണം, മസ്തിഷ്കത്തിന്റെ ഘടനയും വരച്ച് പഠിക്കണം. നേരെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് ചാടുകയാണെങ്കിൽ നമ്മുടെ ഐ, ഐക്ക് I important ആണ്. ഡയഗ്രാം എല്ലാവരും ഒന്ന് നോക്കി വെക്കുക. അതുപോലെ തന്നെ കണ്ണിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ ഐനെ ബാധിക്കുന്ന കുറച്ച് രോഗങ്ങൾ നമ്മൾ ഡിസീസസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, അതും എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെക്കുക. സെറോഫ്താൽമിയൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, വൈറ്റമിൻ എ ഡെഫിഷ്യൻസി. പിന്നെ അടുത്തൊരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോർമോണിന്റെ ചാപ്റ്ററിൽ ഹൈപ്പോതലാമസ്, അതുപോലെ തന്നെ പിറ്റ്യൂട്ടറി, അതുപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും. അവിടെ രണ്ട് രോഗങ്ങളുണ്ട്. കുട്ടികളിൽ ക്രെറ്റിനിസം, മുതിർന്നവരിൽ മിക്സഡിമ അല്ലെ? അഡൽട്സിൽ മിക്സഡിമയാണ്, ചിൽഡ്രൻസിൽ എന്താണ് ക്രെറ്റിനിസം. ആ രണ്ട് ഡിസീസസും എന്ത് ചെയ്യാം, ഒന്ന് ഓർത്ത് വയ്ക്കാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടുത്ത ചാപ്റ്ററിൽ നമ്മുടെ ബ്ലഡ് ക്ലോട്ടിംഗ് ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, ഇൻഫ്ലമേഷൻ, ഇൻഫ്ലമേറ്ററി റെസ്പോൺസസ് അല്ലെ, വീങ്ങൽ പ്രതികരണമുണ്ട്, രക്തം കട്ടപിടിക്കലുണ്ട്, അതുപോലെ ഫാഗോസൈറ്റോസിസും എന്തായാലും നോക്കിയിട്ട് പോകണം. പിന്നെ പോവുകയാണെങ്കിൽ നമ്മുടെ D N A R N A structure നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ different types of R N As ഉണ്ടല്ലേ, M R N A, messenger R N A, transfer R N A, ribosomal R N A, അതുപോലെ തന്നെ ജീനുകൾ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, ജീനുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞ ആ ഒരു ക്വസ്റ്റ്യൻ ചിത്രം തന്നിട്ട് എഴുതാൻ സാ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ഏതാണ് നമ്മുടെ ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ രാസപരിണാമ സിദ്ധാന്തം, chemical evolution, theory of chemical evolution ചോദിക്കും. അതുപോലെ തന്നെ പ്രകൃതി നിർദ്ധാരണ സിദ്ധാന്തം, തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷനും ചോദിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങളെല്ലാം പഠിച്ച് സെറ്റായിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം. എന്നാലും ഈ ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ടേ നാളെ എക്സാമിന് കയറാവൂ. അപ്പൊ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, നന്നായിട്ട് എക്സാം എഴുതാൻ പറ്റട്ടെ. Thank you.